അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട ചരക്കുകപ്പൽ M S C Elsa three പൂർണ്ണമായും മുങ്ങി. കൊച്ചി തീരത്തു നിന്നും മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ തെക്കു പടിഞ്ഞാറായി അറബിക്കടലിലാണ് എം എസ് സി എൽസ താഴ്ന്നത്. കപ്പലിലെ ക്യാപ്റ്റനടക്കം അവശേഷിച്ച മൂന്ന് പേരെയും രക്ഷപ്പെടുത്തി. നാവികസേനയുടെ I N S സുജാതയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. എന്നാൽ കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുകയാണ്. ഏറെ ആശങ്ക സൃഷ്ടിക്കുന്നതാണ് ഇതിന്റെ വ്യാപ്തി. കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ അടിയാൻ കൂടുതൽ സാധ്യത എറണാകുളം, ആലപ്പുഴ തീരങ്ങളിലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം തീരങ്ങളിലും അടിഞ്ഞേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. കാർഗോയിൽ മറൈൻ ഗ്യാസ് ഓയിൽ ആണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചെറിയ തോതിൽ സൾഫർ അടങ്ങിയ എണ്ണയാണ് മറൈൻ ഗ്യാസ് ഓയിൽ. ഈ കാർഗോ തീരത്തടിഞ്ഞാൽ പൊതുജനങ്ങൾ ഒരു കാരണവശാലും ഇത് തുറക്കുകയോ സ്പർശിക്കുകയോ ചെയ്യരുതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അറിയിപ്പുണ്ടാവാൻ കാരണമെന്ന് നോക്കാം. കടലിൽ കപ്പലിൽ നിന്നുള്ള എണ്ണ ചോരുന്നത് പ്രകൃതിയിലുണ്ടാവുന്ന ഗുരുതരമായ ദുരന്തങ്ങളിലൊന്നാണ്. ഇത് വലിയ പരിസ്ഥിതി ഭീഷണിയായി മാറും. ആ ദുരന്തത്തിന്റെ ദൂഷ്യങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ അനുഭവപ്പെടുകയും വർഷങ്ങളോളം നിലനിൽക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ക്രൂഡ് ഓയിലും ലൂബ്രിക്കന്റുകളും പോലെ കട്ടിയുള്ള എണ്ണയാണ് കടലിൽ വീഴുന്നതെങ്കിൽ ദീർഘകാല പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. കടലിലേക്ക് എണ്ണ പടർന്നു കഴിഞ്ഞാൽ കടലിന്റെ മേൽത്തട്ടിൽ എണ്ണയുടെ പാളി രൂപപ്പെടും. ഈ എണ്ണപ്പാളി സൂര്യപ്രകാശം കടൽ ജലത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് തടയും. സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ ജലത്തിൽ പ്രകാശ സംശ്ലേഷണം നടത്തുന്ന ജീവജാലങ്ങളുടെ വളർച്ച തടസ്സപ്പെടും. ഇത് മത്സ്യങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ ജലജീവികളുടെ ഭക്ഷ്യചങ്ങലയടക്കം തകർക്കും. മത്സ്യങ്ങൾ, കടലാൽഗകൾ, ഡോൾഫിനുകൾ, തിമിംഗലങ്ങൾ, സ്റ്റാർ ഫിഷ്, കടൽ ഞണ്ടുകൾ, ചിപ്പികൾ, കോറലുകൾ എന്നിവ മുതൽ കടലിന്റെ അടിത്തട്ടിൽ വസിക്കുന്ന ബെന്തോസ്, സ്പോഞ്ചസ്, കടൽ പക്ഷികൾ, അങ്ങനെ സകല ജീവജാലങ്ങളുടെയും അതിജീവനം പ്രതിസന്ധിയിലാകും. ജലത്തിലെ ജീവജാലങ്ങളെ മാത്രമല്ല, കരയിലെ ജീവികളെയും പവിഴപ്പുറ്റുകളും പായൽ പിടിച്ചിരിക്കുന്ന കക്കകളും കടൽപ്പായകളുമെല്ലാം നശിച്ചേക്കും. കടലുമായി ബന്ധപ്പെട്ട് കഴിയുന്ന പക്ഷികളെ ഇത് ദോഷകരമായി ബാധിക്കുമെന്നുറപ്പ്. തൂവലുകളിൽ എണ്ണ പറ്റിപ്പിടിക്കുന്നത് മൂലം അവയ്ക്ക് പറക്കാനാകാതെ വരും. ചില പക്ഷികൾക്ക് ജീവൻ തന്നെ നഷ്ടമായേക്കാം. ഇനി തീരദേശങ്ങളുടെ കാര്യമാണെങ്കിൽ തീരദേശവാസികളുടെ ജീവിതം താറുമാറാകും. മത്സ്യബന്ധനം അസാധ്യമാകും. കപ്പലുകളിൽ നിന്ന് ചോർന്ന എണ്ണ വാതകമായും ദ്രാവകമായും മാറും. തീരത്തെ മനുഷ്യർക്ക് ശ്വാസതടസ്സം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അനുബന്ധ അസുഖങ്ങളും ഉണ്ടാകാം. തീരം കേന്ദ്രീകരിച്ച് പച്ച പിടിച്ചു വരുന്ന വിനോദസഞ്ചാര മേഖലയുടെ തകർച്ചയ്ക്കും ഇതിടയാക്കും. ഇനി പ്രധാനം കപ്പലിലെ ഇന്ധനവും എണ്ണയും കടലിൽ കലരാതെ പുറത്തെത്തിക്കുക എന്നതാണ്. അത് അങ്ങേയറ്റം ഭാരിച്ച അപകടം പിടിച്ച ജോലിയാണ്. കണ്ടെയ്നറുകൾ കണ്ടെത്തി സുരക്ഷിതമായി കരക്കെത്തിക്കാനും കപ്പൽ സുരക്ഷിതമായി വീണ്ടെടുക്കാനും കഴിഞ്ഞാൽ മാത്രമേ ഇപ്പോഴത്തെ ആശങ്കകൾക്ക് പരിഹാരമാകൂ. അതെങ്ങനെയെന്ന് കാത്തിരുന്നു കാണാം.
If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.